Hi dears, welcome back to our channel. അപ്പോൾ ഇന്ന് ചെയ്യാൻ വേണ്ടി പോകുന്നത് നമ്മുടെ നോർമൽ മെഷീനിൽ ഒരു embroidery വർക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ടേക്ക് കടക്കാം. അതിന് മുന്നേ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. ഇതുപോലത്തെ പുതിയ പുതിയ വീഡിയോസൊക്കെ അപ്ലോഡ് ആക്കുന്നതായിരിക്കും. നമുക്കതിന് ആവശ്യമുള്ള ഞാൻ ആദ്യം സിൽക്ക് ത്രെഡ് എടുത്തിട്ടുണ്ട്. സിൽക്ക് എടുത്തതിന് കാരണം എന്ന് വെച്ചാൽ ചെറിയൊരു ഷൈനിങ് ഉള്ളതുകൊണ്ടാണ് കേട്ടോ സിൽക്ക് എടുത്ത്. കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, കാരണം എന്ന് വെച്ചാൽ സിൽക്ക് നേരിട്ട് ടൈപ്പ് ആയതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. എന്നാലും നല്ല ഫിനിഷിങ്ങിൽ കിട്ടുന്നതുകൊണ്ടാണ് സിൽക്കിൻ്റെ ത്രെഡ് എടുത്തത്. അതുപോലെ നമുക്ക് എന്താ ഇതുപോലത്തെ സിൽക്കിൻ്റെ ത്രെഡ് ഞാൻ ഇതെൻ്റെ ബാലൻസ് വന്നതുകൊണ്ട് ഇത് കാണിച്ചു, കാരണം ഇതാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. ഇത് മാറ്റി വെക്കുന്നുണ്ട്, ഇത് ബാലൻസ് കുറച്ച് ഉള്ളതുകൊണ്ട് ഇത് വെച്ചിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അടിയിലത്തെ നമുക്ക് ഇതുപോലത്തെ ബോബിൻ കേസിൽ ഇതാ ഇതുപോലെ സിൽക്ക് ത്രെഡ് ഞാൻ ഇതാ ചുറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം മുകളിലെ ആ ഒരു ത്രെഡും കൂടി ഇതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കണേ. നമുക്കൊരു ഡിസൈൻ വരച്ചെടുക്കാം കേട്ടോ. ഞാൻ ജസ്റ്റ് ഇതാ ഇതുപോലെ 2-3 ഇതുപോലെ ഇങ്ങനെ വരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ഒരു ലീഫും വരക്കുന്നുണ്ട്. ഈ ലീഫൊക്കെ ഫില്ല് ചെയ്യാനുള്ളതാണ് കേട്ടോ. ഇതുപോലെ ഒന്ന് വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റിച്ചിങ് ചെയ്യാം. നമ്മൾ നമ്മുടെ നോർമലായിട്ട് ത്രെഡ് ഇടുന്ന ആൾക്കാർ ഇതുപോലെ ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഇത് ഇവിടെ ഇട്ട് കൊടുക്കുക. ഇതിലേ കൂടി സാധാരണ നമ്മൾ നൂലിടുന്നില്ല, അതൊക്കെ ചെയ്യാം. നമ്മുടെ അടിവശത്ത് നൂലിതാ മുകൾ വശത്തേക്ക് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ആദ്യം നമ്മൾ എന്താക്കുക വെച്ചാൽ ഇതുപോലെ ഇവിടെ വെച്ചിട്ട് ഇത് ഈ ഒരു അറ്റം നമ്മുടെ ലീഫ് വരുന്നില്ലേ, ലീഫ് വരുന്നതിൻ്റെ ഈ ഒരു അറ്റം വരെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അത്ര വരെ നമ്മൾ എടുത്തു. അതിന് ശേഷം ആ ലീഫിൻ്റെ ആ ഒരു ഷേപ്പിലേ കൂടി ഒന്ന് ചെയ്തെടുക്കാം. ഇതാ ഇതുപോലെ ചെയ്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ പല്ലും ഇതൊക്കെ അഴിച്ചു മാറ്റിയിട്ട് ചെയ്യുന്നൊരു രീതിയുണ്ട്, അത് ഞാൻ പിന്നെ കാണിച്ചു കേട്ടോ. അപ്പം ഇതുപോലെ ചെയ്തെടുത്തു. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഇതിൻ്റെ ഉള്ളൊന്ന് ഫില്ല് ചെയ്തെടുക്കണം. അതും കൂടി ഒന്ന് ഫില്ല് ചെയ്തെടുക്കാം.
നമ്മൾ ആദ്യം ഇങ്ങനെ കറക്റ്റായിട്ട് തന്നെ കൊടുക്കണമെന്നില്ല കേട്ടോ. നമുക്ക് ആദ്യം ഔട്ട്ലൈൻ കൊടുത്ത് ജസ്റ്റ് ഇങ്ങനെ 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 ഫില്ലാക്കിയിട്ട് പിന്നെ കുറച്ച് ഈ ഗ്യാപ്പ് വരുന്നതിലേ കൂടി ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ഇട്ട് കൊടുത്താൽ അങ്ങനെ ക്ലിയർ ആയിട്ട് മനസ്സിലാവില്ല കേട്ടോ. അത് നമുക്ക് ചെയ്താലും മതി.
ഇതുപോലെ വന്നിട്ട് ചെയ്തത്. ഇവിടെ എത്തുമ്പോൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ അടിക്കുന്ന നൂല് പിടിച്ചിട്ട് വൃത്തികേടായത് കേട്ടോ. നമ്മൾ നല്ല ടൈം എടുത്ത് ചെയ്താൽ മതി. ഇതാ കാണിച്ചു തരട്ടെ. ഇതുപോലെ ആയിരിക്കും കേട്ടോ നമുക്ക് ഉണ്ടാവല്. സിൽക്ക് ത്രെഡ് ആയതുകൊണ്ട് ചെറിയൊരു ഷൈനിങ് ഉണ്ട്. നോർമൽ നൂല് ചെയ്യുന്ന സമയത്ത് ആ ഒരു ഷൈനിങ് കിട്ടണമെന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് സിൽക്ക് ത്രെഡിൽ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുള്ളത്. ഇനി നമുക്ക് ഇതേപോലെ തന്നെ നമ്മുടെ embroidery ത്രെഡ് വെച്ചിട്ട് ചെയ്യാം. അപ്പം അതുപോലെ ഞാൻ ചെയ്യാം. ഞാൻ ജസ്റ്റ് ആദ്യം ഫ്ലവർ ചെയ്യാമെന്ന് വിചാരിച്ചാണ്, പിന്നെ വേണ്ടാന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ചെയ്തതാണ് കേട്ടോ. കണ്ടില്ലേ, ഇതിപ്പോൾ സൂമാക്കുന്ന സമയത്ത് കണ്ടില്ലേ, ഇത് ഇതുപോലെ വന്നിട്ടുണ്ടാവല്. ഞാൻ വേറൊന്നല്ല, ഞാൻ ഇതുപോലത്തെ ഇതിൻ്റെ നമ്മുടെ പല്ലും കാര്യങ്ങളൊക്കെ അഴിച്ചിട്ട് ഞാൻ ഇതുപോലത്തെ ചെയ്യുന്ന കാണിച്ചു തരാം. അതുപോലെ തന്നെ നമ്മുടെ embroidery ത്രെഡ് ഇട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇതുപോലെ കുറേ പ്രാവശ്യം കൊടുക്കണ്ട കേട്ടോ. അത് നമുക്ക് ചെയ്യാതിരിക്കാം. അടുത്ത വീഡിയോ അതായിട്ട് ചെയ്യാം. അതാ ഇപ്പോൾ നമ്മൾ 5-6 പ്രാവശ്യം ഇങ്ങനെ കൊടുത്തില്ലേ, അതാ സമയത്ത് രണ്ടോ മൂന്നോ പ്രാവശ്യം കൊടുത്തത്. കാരണം embroidery ത്രെഡ് ആ ഒരു ഇത് മൊത്തത്തിൽ നമ്മൾ എടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെയാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അത് നെക്സ്റ്റ് വീഡിയോ കാണിക്കുക. ഇപ്പം ഇത് മനസ്സിലായിട്ടുണ്ടാകും വിചാരിക്കുന്നു. എന്താ വെച്ചാൽ അത്യാവശ്യം നമുക്ക് ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കിത് ഇതുപോലെ തന്നെ മെഷീനിൽ തന്നെ സിൽക്ക് ത്രെഡ്, കളർ ത്രെഡൊക്കെ ഉണ്ട്. ഫ്ലവറൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് അത് ഇതുപോലെ വരച്ചിട്ട് ഇങ്ങനെ മെല്ലെ മെല്ലെ ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇതുപോലെ ഈ ലീഫ് ചെയ്യുന്ന കണക്ക് ഇങ്ങനെ ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി, അത്രയേ ഉള്ളൂ. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.